ഞാൻ മുമ്പ് ഫോൺ വിളിച്ച സമയത്ത് ഒരു സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു അമ്പലത്തിനൊരു പശ്ചാത്തലം ഉണ്ടെന്നുകൊണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഒരു പശ്ചാത്തലം പശ്ചാ
ഞാനപ്പോൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി നമുക്കൊന്ന് അറിയണം.
ഇതിൻ്റെ പശ്ചാത്തലം പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ തുടങ്ങിയത് ഞാൻ കിഴിക്കാരൻ എന്ന നിലയിലാണ്, കുമ്മാട്ടി നടത്തിപ്പുകാരൻ എന്ന നിലയിലാണ് ഇത് തുടങ്ങിയത്. അപ്പം ഇതിലെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം പറയാവുന്നത്, ഈ വടവന്നൂർ ഗ്രാമത്തിൽ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട് കുറേയേറെ ആളുകളുണ്ടായിരുന്നു. അതിൽ ഒരു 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 സമയത്ത് ഈ സ്വാതന്ത്ര്യ സമര സേനാനികളൊക്കെ ബ്രിട്ടീഷുകാർ ജയിലിലടച്ചു. ജയിലിലടച്ചപ്പോൾ ഈ ജയിലിലടയ്ക്കപ്പെട്ട ആളുടെ അമ്മ ഭഗവതിയെ പ്രാർത്ഥിച്ചു പോലും, അങ്ങനെ എൻ്റെ മകനെ ജയിൽ മോ മകൻ ജയിൽ മോചിതനാവുകയാണെങ്കിൽ ഭഗവതിയുടെ ഉത്സവം ഞാൻ മകനെ കൊണ്ട് നടത്തിക്കാം എന്ന് അത് അവർ പ്രാർത്ഥിച്ചു എന്നാണ് പറയണത്. കോൺഗ്രസിൻ്റെ അന്നത്തെ തീരുമാനപ്രകാരം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അന്നത്തെ തീരുമാനപ്രകാരം എല്ലാവരും ജയിലിലാണെന്ന്, വർക്ക് ചെയ്യാൻ ആളില്ല.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ
അന്നത്തെ തീരുമാനപ്രകാരം എന്തു പറഞ്ഞു, മാപ്പ് എഴുതി കൊടുക്കുകയാണെങ്കിൽ ജയിൽ മോചിതനാവാന്ന് ആവുന്നുള്ള അവസ്ഥ വന്നു. അപ്പം അന്ന് ഗാന്ധിജി ഉപദേശിച്ച പ്രകാരം അപ്രകാരം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഇദ്ദേഹം ജയിൽ മോചിതനായി. അപ്പം ആ അമ്മ മനസ്സിലാക്കിയത് ഭഗവതി എൻ്റെ മകനെ ജയിൽ മോചിതനാക്കി എന്നാണ് പറയണത്, ഒരു വിശ്വാസം.
ഒരു വിശ്വാസം.
എന്നിട്ട് അദ്ദേഹത്തിനെ കൊണ്ട് ഈ ഉത്സവം നടത്തിപ്പിച്ചു എന്നും, അതിന്ന് ഉത്സവം നടത്താൻ സാമ്പത്തികമായിട്ട് കിട്ടുമല്ലോ, അതിന്ന് വന്ന മിച്ചം കൊണ്ടാണ് മന്നത്ത് ഭഗവതിയിൽ നമ്മൾ നിന്നില്ലേ ഒരു മറ്റേ ഹുണ്ടിയൊക്കെ ആയിട്ടുള്ള പെര, അതിൻ്റെ മിച്ചം വന്ന പൈസ കൊണ്ടാണ് ആ പെര ഉണ്ടാക്കിയതെന്നാണ് പറയണത്.
ആ പേര് ഇത്
അതിനു മുമ്പ് ആ നാല് ചുറ്റമ്പലം മാത്രമേ ഉള്ളൂ, ആ ഉമ്മർത്ത മുഖപ്പ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഉണ്ടാക്കിയതെന്നൊക്കെ പറയുന്നുണ്ട്. അത് നാൽപ്പത്തി രണ്ട് കാലഘട്ടത്തിലൊക്കെയാണ്, നാൽപ്പത്തിരണ്ട് കാലഘട്ടത്തിൽ ഇതൊക്കെ പറഞ്ഞു കേട്ടതാണ്.
നാൽപ്പത്തി നാൽപ്പത്തിരണ്ട് കാലഘട്ടങ്ങൾ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി കേട്ടറിവാണ് എന്നുള്ളത് നമുക്ക്.
ഇതിൻ്റെ ഇതിൻ്റെയൊക്കെ വിശ്വാസ്യത എത്രയുണ്ടെന്നും ഇതൊന്നും നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. ഇപ്പോൾ
അപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മൾ വന്നതും ചോദിക്കാൻ വിട്ടുപോയൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഈ വടവന്നൂർ എന്ന് പറഞ്ഞ ഈ ഒരു പേരിൻ്റെ ഒരു ഐതിഹ്യം ഉണ്ടാവില്ലേ, എങ്ങനെ വന്നു എന്നുള്ളത്.
അത് അത് ഇവിടെ ഈ തുടക്കത്തിൽ അയ്യപ്പൻകാവ് പറയുമ്പോൾ ഈ തറയുടെ എൻട്രി പോയിന്റിൽ ഒരു അമ്പലമുണ്ട്, ഒരു പ്രതിഷ്ഠയുണ്ട്, വടകന്യക പറഞ്ഞിട്ടൊരു പ്രതിഷ്ഠയുണ്ട്.
ഒരു മിനിറ്റ്. ഉം.
ആ വടകന്യകയുടെ പുരമാണ് വടകന്യകാപുരം
അപ്പോൾ ശരിക്കും ഇതിൻ്റെ പഴയ പേര് നമ്മൾ പറയുകയാണെങ്കിൽ വടകന്യകപുരം എന്ന് ആയിരിക്കും.
ആയിരിക്കും. റെയിൽവേ സ്റ്റേഷൻ്റെ പേര് വടകന്യകാപുരമാണ്.
ആ ആ ഓക്കെ ഓക്കെ റെയിൽവേ സ്റ്റേഷൻ.
നമ്മുടെ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പേര് വടകന്യകാപുരമാണ്.
ഉം, ഉം. ആ
അത് പറയാനുള്ള എളുപ്പത്തിലോ അത് ബ്രിട്ടീഷുകാർ ഈ വടകന്യകാപുരം എന്നൊക്കെ പറയാൻ കിട്ടാണ്ടത് വടവന്നൂർ എന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടാവും.
ലോപിച്ച് ലോപിച്ച് അവർക്ക് പറയാൻ ഭയങ്കര
അങ്ങനെ ലോപിച്ച് വന്നതായിരിക്കാം വടവന്നൂർ എന്നുള്ളത്.
വടവന്നൂർ വടവന്നൂർ എന്നായി ഊരാണ്.
പിന്നെ ഒരു ഊരാണല്ലോ, അപ്പോൾ അതിൻ്റെ പേരിൽ അങ്ങനെ ആക്കിയതായിരിക്കാം. എന്താ അതെ അതെ,
അങ്ങനെ ലോപിച്ച് ലോപിച്ച് നമ്മൾ എഴുത്ത് ലിപി വന്ന് എഴുതി വെക്കാൻ തുടങ്ങിയപ്പോൾ വടവന്നൂർ എന്ന് എഴുതി വെച്ചു.
വടവന്നൂർ അങ്ങനെ ആയിരിക്കാം, അങ്ങനെയൊക്കെ ആയിരിക്കാം അതിൻ്റെ വടവന്നൂർ എന്നുള്ള പേര് വരാനുള്ള.
പിന്നെ ആയിരിക്കാം അല്ലേ?
അതാ ഞാൻ പറഞ്ഞത്, ഇതൊക്കെ ഗവേഷണ വിഷയമാണ്. ഇതൊക്കെ തന്നെ പക്ക ഗവേഷണ വിഷയമാണ്. ഇത് ഈ വടവന്നൂരിൻ്റെ മാത്രമല്ല, പലശ്ശേരിയും ഗവേഷണ വിഷയമാണ്.
പിന്നെ ഒരുപാട്
എല്ലാം പുത്തൂരായാലും ഗവേഷണ വിഷ വിഷയമാണ്. പുതിയ ഊരായിരിക്കും പുത്തൂര്. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ ഗവേഷണ വിഷയമാണ്.
ആയിരിക്കും. അതുപോലെ നമ്മുടെ യാക്കര അറിയാമല്ലോ, യാക്കര ഞാനത് കഴിഞ്ഞ
യാക്കര യാഗക്കരയാണെന്ന് പറയുന്നുണ്ട്, യാഗക്കരയാണെന്ന് പറയുന്നുണ്ട്. ഇതെങ്ങനെയാണ്, എന്താണ് യാഗം നടന്നത്? ഇത് ഗവേഷണം ചെയ്യണം.
ഗവേഷണമാണ്,
ഇത് നമ്മുടെ പ്രശ്നം എന്താണ്? നമുക്കിതിനൊന്നും നേരമില്ല, സമയമില്ല, താല്പര്യമില്ല. ഇതാണ് നമ്മുടെ വിഷയം. ഈ താല്പര്യമെടുത്ത് ഈ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും താല്പര്യം എടുത്തിട്ട് ഒരു ഒരു ഒരാ ഒരാൾക്കെങ്കിലും ഒന്ന് ഗവേഷണം, ഒരു പ്രദേശത്തെക്കുറിച്ച് ഗവേഷണം ചെയ്യാൻ തോന്നിയാൽ നിങ്ങളുടെ ഈ വർക്ക് സാർത്ഥകമാവുകയാണ്.
നമുക്ക് സന്തോഷം. അല്ല, ഇതൊക്കെ ചെയ്ത് നമ്മൾ പുറത്തോട്ട് എത്തിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരുപാട് പേര് നമ്മുടെ അറിഞ്ഞ് പുറത്തുനിന്നുള്ള ആളുകൾ നമ്മുടെ നാട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ അത് നമ്മുടെ നാടിനൊരു അഭിവൃദ്ധിയല്ലേ?
അതെ അതെ അതെ. അല്ല, ഒരു വിനിമയം നടക്കും, ഒരു ഒരു എക്സ്ചേഞ്ച് നടക്കും,
അല്ല, ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ ആ എക്സ്ചേഞ്ച് നടക്കും. അത് ഇപ്പം ടൂറിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ പാർക്കുകൾ, ബീച്ചുകൾ ആ മാത്രമാണ്.
ഒരു
അല്ലാതെ നമ്മുടെ അമ്പലങ്ങൾ അല്ലെങ്കിൽ പള്ളികൾ അല്ലെങ്കിൽ ഉത്സവങ്ങൾ കേന്ദ്രീകരിച്ചിട്ട് പുറത്തുനിന്ന് ടൂറിസ്റ്റുകളെ കൊണ്ടുവരണം.
അതെ
ഇപ്പം നെമ്മാറ വേല
കൊണ്ടുവരണം. അതെ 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 അതെ. അതാ പടക്കം കൊണ്ട് പ്രസിദ്ധമാണത്.
ഒരുപാട് പേര് വന്നു കഴിഞ്ഞാൽ ഈ കച്ചവടക്കാർ, സാമ്പത്തിക ലാഭം എല്ലാം ഉണ്ടാവും.
അതെ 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 അതെ.
പക്ഷെ വിനിമയം ഒരുപാട് നടക്കും,
വിനിമയം നടക്കും, വിനിമയം നടക്കും, എല്ലാ വിനിമയം നടക്കും, കൾച്ചറൽ വിനിമയം നടക്കുമല്ലോ.
എല്ലാ വിനിമയം നടക്കും,
നിങ്ങൾ ഈ സാമ്പത്തികം മാത്രം നോക്കിയാൽ പോരാ, കൾച്ചറൽ വിനിമയം നടക്കും.
എല്ലാ രീതിയിലും എല്ലാം നടക്കും.
നോക്കൂ, ഒരു ഉദാഹരണത്തിന് പറയാം, ഈ ചുരിദാറും ടോപ്പും ഒന്നും നമ്മുടെ വേഷമായിരുന്നില്ല, സാരി മുണ്ടുമായിരുന്നു.
പിന്നെ പുറം കൾച്ചറൽ വിനിമയം അത് തന്നെയാണ്,
എങ്ങനെ ഈ സാധനം വന്ന്? ഒരു കൾച്ചറൽ വിനിമയമാണത്, ഒരു ഡ്രസ്സിൻ്റെ ഒരു വിനിമയമാണത്.
എല്ലാ രീതിയിലും മാറും,
അതെ, അതാണ് ഒരു എക്സ്ചേഞ്ച് എന്തായാലും വരും. അത് കാലക്രമേണ അത് പരസ്പരം വരും, അത് വന്നേ മതിയാവുള്ളൂ. അങ്ങനെ സമൂഹം മുന്നോട്ടും പോവുള്ളൂ. അതാണ് അതിൻ്റെ ശരിയും.
മുന്നോട്ട് പോകുള്ളൂ. മാറ്റം അങ്ങനെ ഉണ്ടാവുള്ളൂ അല്ലേ?
അല്ല, സമൂഹം അങ്ങനെ മുന്നോട്ട് പോവുള്ളൂ, അതാണ് അതിൻ്റെ ശരിയും. ആ ശരിമകളിലേക്ക് നമ്മൾക്ക് പ്രയാണത്തിന് ഇതൊരു ഹേതുവാവട്ടെ എന്നാണ് നമുക്ക് നിങ്ങളോട് പറയാനുള്ളത്.